കട്ടപ്പന നഗരസഭ 32-ാം വാർഡായ സുവർണഗിരിയിലെ സ്ഥാനാർത്ഥികളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്ത വാർത്തയിൽ എൻഡിഎക്ക് സ്ഥാനാർത്ഥിയില്ലെന്ന പരാമർശം ഉണ്ടായതിൽ നിർവ്യാജം ഖേദിക്കുന്നു. ഓമന രാജേന്ദ്രനാണ് സുവർണഗിരി വാർഡിലെ എൻഡിഎ സ്വതന്ത്ര സ്ഥാനാർത്ഥി.
കട്ടപ്പന നഗരസഭ 32-ാം വാർഡിൽ എൽഡിഎഫ് യുഡിഎഫ് സ്ഥാനാർത്ഥികൾക്കൊപ്പം കരുത്തു തെളിയിക്കാനുള്ള പ്രവർത്തനത്തിലാണ് സുവർണഗിരിയിലെ എൻഡിഎ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ഓമന രാജേന്ദ്രൻ.
പ്രദേശത്തെ വികസന പ്രവർത്തനങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി ഓരോ ഭവനങ്ങളും കയറി ഇറങ്ങി വോട്ട് അഭ്യർത്ഥിച്ച ഒരു വ്യക്തിയാണ്. എന്റെ വികസന കാഴ്ചപ്പാടെന്ന് പറയുന്നത് എൻഡിഎ സർക്കാരിന്റെ നേട്ടങ്ങൾ, അതായത് പല പദ്ധതികളും ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഞാനിവിടെ ആ ഒരു ഇതിൽ എൻഡിഎ സ്ഥാനാർത്ഥിയായിട്ട് തന്നെ മത്സരിച്ചത്. വിജയപ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എൽഡിഎഫും ഇന്നലെ ഇവര് എൽഡിഎഫും യുഡിഎഫും തമ്മിലുള്ള ഒരു മത്സരം എന്നാണ് പറഞ്ഞത്. പക്ഷെ ഒരു നിർണായക ശക്തിയാകാൻ ഇവിടെ എൻഡിഎ എന്ന നിലയിൽ എനിക്ക് സാധിക്കും. പിന്നെ കഴിഞ്ഞ 10 വർഷം യുഡിഎഫിന്റെ കൗൺസിലറായിരുന്നു ഉണ്ടായിരുന്നത്. ആ 5 വർഷം പഞ്ചായത്തിലും പിന്നെ 5 വർഷം മുനിസിപ്പാലിറ്റിയിലും പിന്നത്തെ 5 വർഷം എൽഡിഎഫ്. ഇവർക്ക് രണ്ടു കൂട്ടർക്കും പറ്റാത്ത ഒരു മാറ്റം ഈ വാർഡിൽ കൊണ്ടുവരിക.
കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്ത വാർത്തയിൽ എൻഡിഎക്ക് സ്ഥാനാർത്ഥിയില്ലെന്ന പരാമർശമുണ്ടായതിൽ നിർവ്യാജം ഖേദിക്കുന്നു. ഓമന രാജേന്ദ്രനാണ് സുവർണഗിരി വാർഡിലെ എൻഡിഎ സ്വതന്ത്ര സ്ഥാനാർത്ഥി. എൻഡിഎ സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുകയും കല്യാണത്തിന്റെ ടൂറിസം മേഖലയുടെ സമഗ്ര വികസനവുമാണ് ലക്ഷ്യമെന്ന് ഓമന രാജേന്ദ്രൻ പറഞ്ഞു. News bureau, Kattappana.